ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി ട്യൂബേഴ്സ് നമ്മൾക്ക് സെയിലിനായിട്ടുണ്ട്, അതുപോലെ തന്നെ ഇനിയും വരാനിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ കയ്യിലെത്തിയിരിക്കുന്ന ട്യൂബറുകളുടെ സെയിലാണ് ഇന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഇത്രയും നാളും ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ തന്നെ ലോട്ടസ് ട്യൂബറുകളായിരുന്നു. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, നമ്മൾക്ക് വിശ്വസ്തരായവരുടെ ഒത്തിരി പേരെൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ലോട്ടസിൻ്റെ ട്യൂബർ സെയിൽ ചെയ്ത് തരുമെന്ന്. പക്ഷേ എനിക്ക് അങ്ങോട്ട് പേടിയായിരുന്നു കേട്ടോ, എങ്ങാനും വല്ല ലോട്ടസൊക്കെ മാറിപ്പോയി അങ്ങനെ എന്തെങ്കിലും ചെയ്താലോ എന്ന് വെച്ചിട്ട് പേടിയായിരുന്നു. പക്ഷേ നമുക്ക് നല്ല വിശ്വസ്തരായ രണ്ട് പേര്, രണ്ട് മൂന്ന് പേരുടെ കയ്യിൽ നിന്ന് നമ്മളിപ്പോൾ ട്യൂബറുകൾ വാങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും അതുപോലെ തന്നെ വാങ്ങിയ ട്യൂബറുകളാണ്. ഇനിയും വരാനുണ്ട് കേട്ടോ, നെക്സ്റ്റ് വീക്കിലൊക്കെ ഇനിയും വരാനുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ട്യൂബറുകളുടെ സെയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഇത് ഞാൻ ഒത്തിരി നാളായി കാത്തിരിക്കുന്ന ഒരു ലോട്ടസാണ്. പീക്ക് ഓഫ് പിങ്കിൻ്റെ ഫ്ലവർ അങ്ങനെ ഫൈനലി വിരിഞ്ഞിട്ടുണ്ട്. ആദ്യം ഉണ്ടായ ബഡോടുകൂടി കരിഞ്ഞു പോയായിരുന്നു, തീരെ കുഞ്ഞായിരിക്കുമ്പം തന്നെ കരിഞ്ഞു പോയി. രണ്ടാമത് വന്നത് ഇത് ഇത്ര ആയപ്പോഴേക്കും കരിഞ്ഞു പോയി. മൂന്നാമത്തെയാണ് കേട്ടോ അത് ഈ ഒരു ഫ്ലവർ. എന്തായാലും ഇത് വിരിഞ്ഞു കേട്ടോ, നല്ല ഭംഗിയാണ്. താമരകളുടെ രാജാവെന്നാണല്ലോ ഇതിനെ പറയുന്നത്. പക്ഷേ ഈ ഫ്ലവറിന് അത്രങ്ങട് ഭയങ്കര വലിപ്പമായിട്ടില്ല കേട്ടോ. എന്നാലും എന്താ പറയുക, പൂക്കളിൽ തന്നെ വ്യത്യാസമുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇതിൻ്റെ സീഡ് പോഡിൻ്റെ അവിടെ ഇങ്ങനെ മുത്തുകൾ പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ല രസമാണ് എല്ലാ ലോട്ടസിനും. പിന്നെ ഇഷ്ടംപോലെ തേനീച്ചകൾ, കുഞ്ഞൻ തേനീച്ചകൾ ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു എന്താ നമ്മൾക്ക് സ്പെഷ്യലായിട്ട് കാണിക്കാനുള്ളത് നമ്മുടെ ജൂലിയറ്റ് 3 ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ട ഫസ്റ്റ് ബഡ് ഇതാ, എല്ലാം കുഞ്ഞനാണ്, എന്നാലും ജൂലിയറ്റ് ഫസ്റ്റ് ബഡ് ഇതാ വിരിയാറായിട്ടുണ്ട്, ചെറുതാണ് കേട്ടോ. പിന്നെ രണ്ടെണ്ണം കൂടി വേറെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇതാ ഇത് ക്യാമിലാണ് കേട്ടോ. ക്യാമില തന്നെ വിരിഞ്ഞതാണ് കേട്ടോ. ആദ്യമായിട്ട് വിരിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ ക്ഷമ കെട്ട് വേഗം തന്നെ അങ്ങോട്ട് വിരിയിപ്പിച്ച് കൊടുത്തു. ഇതിപ്പോൾ ആദ്യമായിട്ട് തന്നെ വിരിഞ്ഞതാണ് കേട്ടോ. ഒത്തിരി മുട്ടുകളുണ്ട്, ഒക്കത്തിലും മുട്ടുകളുണ്ട്, പൂക്കളുണ്ട്, പൂക്കൾ കഴിഞ്ഞു പോയതുണ്ട്. പിന്നെ അടുത്തൊരു വിശേഷം ദാ നമ്മുടെ കോക്കനട്ട് മിൽക്കാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട് കോക്കനട്ട് മിൽക്ക്. വൈറ്റ് പൂക്കളോട് അല്ലെങ്കിൽ ഒരു പ്രത്യേകം ഇഷ്ടം കൂടുതലുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇപ്പോൾ ഒത്തിരി വെറൈറ്റീസ് ആയിട്ടോ വൈറ്റ് പൂക്കൾ നമ്മുടെ ഗാർഡനിൽ. അതുപോലെ തന്നെ ഇന്നൊരു വൈറ്റ് പൂക്കളിൻ്റെ സെയിലിന് ട്യൂബർ ഉണ്ട് കേട്ടോ, പുതിയതാണ്, അത് ഞാൻ കാണിച്ചു തരാം. ദാ ഇതെന്തായാലും നല്ല അടിപൊളിയാണ്. കോക്കനട്ട് മിൽക്ക് നല്ല സുന്ദരിയാണ് കേട്ടോ. ബഡ് ഉണ്ട് കേട്ടോ, ഇനിയുണ്ട് ബഡ്.
രണ്ട് ബെഡ് ഇപ്പോൾ ഉള്ളൂ. എല്ലാത്തിലും വെള്ളം പെട്ടെന്ന് പെട്ടെന്ന് തീരുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ സെയിൽ വീഡിയോ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് രാവും പകലും പാക്കിങ്ങും ഒക്കെ ആയിട്ട് ഇന്നിപ്പോൾ നമുക്ക് തിരക്ക് കുറഞ്ഞു. ഇനിയും അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അഗ്ലോണിമയുടെ ഒരു സെയിൽ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അഗ്ലോണിമയുടെ കുറച്ച് ഒരു 4 പേർക്ക് കൂടി തിങ്കളാഴ്ച അയച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഇന്നിപ്പോൾ സെയിൽ വീഡിയോ ഇട്ട് ഇന്ന് നാളെയായിട്ട് നമുക്ക് ഓർഡറൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഞായറാഴ്ച നമുക്ക് കുറച്ചധികം പാക്ക് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്നിപ്പോൾ വീഡിയോ ഇടുന്നത്. തലേ ദിവസമൊക്കെ നമുക്ക് വൈകുന്നേരം ഇരുന്ന് ഒരുവിധമൊക്കെ നമുക്ക് പാക്ക് ചെയ്ത് തിങ്കളാഴ്ച കൊണ്ട് അയക്കാമെന്നും മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ഇന്ന് നാളെ തിങ്കളാഴ്ച എപ്പോഴാണ് കിട്ടാമെന്ന് അറിയില്ല. ട്യൂബർ നമ്മൾ അയക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് അയച്ചു കഴിഞ്ഞിട്ട് ആ ഒരു സെയിൽ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നോക്കി ഒത്തിരി സീഡുകളും നമ്മുടെ ലോട്ടസ് ഗാർഡനിൽ റെഡി ആവുന്നുണ്ട് കേട്ടോ. കുറേ പേരൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ എൻ്റെ അടുത്ത് സീഡൊക്കെ. അപ്പോൾ ലോട്ടസ് വാങ്ങിക്കുന്നവർക്കൊക്കെ നമ്മൾ സീഡൊക്കെ ഫ്രീ ആയിട്ടൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഏതാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ലോട്ടസ് ട്യൂബറുകളെന്ന് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഫസ്റ്റ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത് യെല്ലോ പിയോണിയാണ് കേട്ടോ. ആ യെല്ലോ പിയോണിയാണ്. യെല്ലോ പിയോണിയുടെയും ട്യൂബേഴ്സ് ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ട്യൂബറുകൾ ഇതാ 100 രൂപ തുടങ്ങിയാണ് കേട്ടോ നമ്മുടെ കയ്യിൽ യെല്ലോ പിയോണിയുടെ ട്യൂബറുകൾ. ഇതാ ഇതാണെങ്കിൽ 50 രൂപ കേട്ടോ. 50 രൂപയുടെ അധികം ഉണ്ടാവില്ല കേട്ടോ. കണ്ടില്ലേ, ഇതാ ഒരു ട്യൂബറേ ഉള്ളൂ എന്ന് തോന്നണം 50-ൻ്റെ കേട്ടോ. ബാക്കി 50, 100. ഇതാ ഇതും വേണമെങ്കിൽ 50 രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ. പക്ഷേ കണ്ടില്ലേ, ഇത് ചെറിയ ട്യൂബറാണ്, വള്ളി പോലെ. ട്യൂബറെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഇതിന് റണ്ണറെന്ന് പറയാൻ പറ്റുള്ളൂ, വള്ളി പോലെ ഇരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഇതില്ലേ, ഇതും 50 രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതാ ഗ്രോ ടിപ്പ് ഇവിടെ ഉണ്ട്. ഇതും നമ്മൾ 50 രൂപയ്ക്കായിരിക്കും കേട്ടോ കൊടുക്കുന്നത്. കണ്ടില്ലേ, ലീഫൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 50 രൂപയുടെ, 50 രൂപയുടെ അധികം ഉണ്ടാവില്ല കേട്ടോ. ഞാനിങ്ങനെ 50 രൂപയുടെ ഇടുന്നു എന്ന് വെച്ചിട്ട് ഒത്തിരി ട്യൂബറൊന്നും നമുക്ക് 50 രൂപയ്ക്ക് കൊടുക്കാനായിട്ട് ഉണ്ടാവില്ല. അപ്പോൾ അതും കൂടി പ്രത്യേകം പറയുകയാണ് കേട്ടോ. ഇതൊക്കെ 50 രൂപയ്ക്ക്. പിന്നെ 100, 100, 150, 200 ആ ഒരു റേറ്റിലാണ് കേട്ടോ യെല്ലോ പിയോണി കൊടുക്കുന്നത്. 50, 100, 150, 200 ആ ഒരു റേറ്റിലായിരിക്കും നമുക്ക് യെല്ലോ പിയോണിയുടെ ട്യൂബർ കൊടുക്കാൻ പറ്റുക കേട്ടോ. പിക്കൊക്കെ നമ്മൾക്ക് ഇത് സൈഡിൽ കൊടുക്കാം. യെല്ലോ പിയോണിയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും അറിയാത്തവരുണ്ടാവുമല്ലോ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, യെല്ലോ പിയോണി എന്ന് പറഞ്ഞാലും നല്ല യെല്ലോ കളറൊന്നും നമുക്ക് യെല്ലോ പിയോണിയുടെ ഫ്ലവറിൽ ഉണ്ടാവില്ല കേട്ടോ. എനിക്ക് അതിനെ കാണുമ്പോൾ ഒരു ബട്ടറിൻ്റെയൊക്കെ ഒരു ലൈറ്റ് യെല്ലോ ഇല്ലേ, ആ ഒരു കളറിലാണ്. നല്ല ഭയങ്കരമായിട്ടുള്ള ഒരു മഞ്ഞ കളറൊന്നും അല്ല കേട്ടോ. അതും കൂടി ഒന്ന് നമ്മൾ വീഡിയോയിൽ എല്ലാവരും പോസ്റ്റൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ, അല്ലെങ്കിൽ വീഡിയോ കൂടെ കാണുന്നത് കൊണ്ടാണോന്ന് അറിയില്ല, ഭയങ്കര മഞ്ഞയായിട്ടൊക്കെ ചിലർ ഫ്ലവറൊക്കെ ഇടുന്നത് കാണാം കേട്ടോ, ഫ്ലവർ പിക്കുകൾ. അത്രയ്ക്കൊന്നും മഞ്ഞ കളറൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അതും കൂടി പറയുകയാണ്, യെല്ലോ പിയോണിന്ന് പേരുണ്ടെങ്കിലും നല്ല യെല്ലോ കളറല്ല. പിന്നെ ചിലതൊക്കെ ഇങ്ങനെ നമ്മൾ വെക്കുന്ന ആ ഒരു വെയിലിൻ്റെയോ അങ്ങനെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവും എന്ന് തോന്നുന്നു കേട്ടോ. എല്ലാവർക്കും ലൈറ്റ് യെല്ലോ അല്ല, ചിലർക്ക് ചിലപ്പോൾ മഞ്ഞ കളർ ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല കേട്ടോ. എനിക്കെന്തായാലും ഇവിടെ എൻ്റെ ഗാർഡനിൽ വിരിഞ്ഞത് നല്ല മഞ്ഞ കളറില്ല, അല്ല ഒരു ലൈറ്റ് യെല്ലോ കളറാണ് കേട്ടോ. അടുത്ത ട്യൂബർ ഇതാ വൈഡൂരി എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയൊരു വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റി ട്യൂബറാണ് കേട്ടോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയതാണ്, ട്രോപ്പിക്കൽ, പക്കാ ട്രോപ്പിക്കലാണ്. മയൂരി ഹൈബ്രിഡൈസ് ചെയ്ത ആളുടെ തന്നെ പുതിയൊരു വെറൈറ്റിയാണ് വൈഡൂരി. വൈറ്റ് കളർ ഇപ്പോൾ ഒരു എന്താ പറയുക പ്യുവർ വൈറ്റ് അല്ല, യെല്ലോ അല്ല, വൈറ്റ് പിയോണിയുടെ വൈറ്റ് അല്ല. ഇതിൻ്റെ ഫ്ലവർ പിക്കും ഞാനിവിടെ സൈഡിലിടാം. മയൂരിക്ക് ഇപ്പോഴും എന്താ പറയുക, പലരും മയൂരിയുടെ ട്യൂബറാകുമ്പോൾ സെയിലാകുമ്പോൾ ചോദിക്കുന്നുണ്ട്, പക്ഷേ എടുക്കാൻ തീരെ നിവർത്തിയില്ല. ബഡ്ഡുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒറ്റ ട്രിപ്പിൽ ഒരു പോട്ട് നിറയെ പൂക്കളുണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു സാധാരണ അങ്ങനെയാണ്, വൈറ്റ് പിയോണിക്ക് അങ്ങനെയാണ് കഴിഞ്ഞു. പക്ഷേ മയൂരിക്ക് നിർത്താതെ ഇങ്ങനെ പൂക്കൾ തന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും മൊട്ടുകൾ ഇങ്ങനെ ധാരാളം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു മയൂരിയുടെ ഹൈബ്രിഡൈസറുടെ തന്നെയുള്ളൊരു ലോട്ടസാണ് കേട്ടോ ഈ ഒരു വൈഡൂരി. പക്കാ ട്രോപ്പിക്കാണ്, നിർത്താതെ പൂവുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ലോട്ടസാണ് നമുക്ക് ധൈര്യമായിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് കൊടുക്കാം. അപ്പോൾ ഇത് ചെറിയ ട്യൂബറാണ്, പുതിയ വെറൈറ്റി ആയതിന് അധികം നമ്മൾക്കിങ്ങനെ എന്താ പറയുക സെയിൽ ചെയ്യാനൊന്നും അധികം ആരുടെയും കയ്യിലൊന്നും എത്തിപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് നല്ല റേറ്റാണ് കേട്ടോ, അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഈ വലിയ ട്യൂബർ രണ്ട് നമുക്ക് ഓൾറെഡി സെയിലായിരിക്കണതാണ് കേട്ടോ, അത് നല്ല വിലയുള്ളതായിരുന്നു. പിന്നെ ദാ 350 രൂപ. വലിയ ട്യൂബറാണ്, പുതിയ വെറൈറ്റിയാണ്. 350, 300 ആ ഒരു റേറ്റിലാണ് കേട്ടോ. ചെറിയ ട്യൂബറിനാണ് 300 രൂപ കേട്ടോ, അതും കൂടി പറയുകയാണ്. കാരണം പുതിയ വെറൈറ്റിക്കൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. പുതിയ വെറൈറ്റിക്ക് നല്ല റേറ്റ് തന്നെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുപോലെ തന്നെ റണ്ണറല്ല കേട്ടോ, സാധാരണ ഞാനൊക്കെ മയൂരിയൊക്കെ വാങ്ങിച്ചു വെച്ചത് 350 രൂപയ്ക്ക് റണ്ണറാണ്. ഞാൻ ആ റണ്ണർ 350 രൂപയ്ക്ക് വാങ്ങിയതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ട്യൂബർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു എന്താ പറയുക, പുതിയ ആൾക്കാർ ഇപ്പോൾ റണ്ണർ നടാൻ പറ്റാത്ത ആൾക്കാർക്ക് ട്യൂബറൊക്കെ കിട്ടുകയാണെങ്കിൽ എളുപ്പത്തിലാക്ക നടാമല്ലോ, സുഖമാണല്ലോ, ഇത്തിരിയും കൂടി ധൈര്യം ഉണ്ടാവും. ചിലർക്ക് ഇങ്ങനെ റണ്ണർ നടാൻ ധൈര്യം ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ ചെറിയ ട്യൂബറിന് 300ഉം വലുതിന് 350, 400 ആ ഒരു റേറ്റിലാണ് കേട്ടോ. 350, 400, 300 ആ ഒരു റേറ്റിലാണ് നമുക്കിത് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം പുതിയ വെറൈറ്റിയാണ്, ഞാൻ പറഞ്ഞില്ലേ, മയൂരിയൊക്കെ ഇപ്പോഴും ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കണം, നമുക്ക് ട്യൂബർ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ വലിയ ട്യൂബർ ഓൾറെഡി സെയിലായിരിക്കുന്നത് ബാക്കിയാണ് കേട്ടോ. കുറച്ചുണ്ടാവുള്ളൂ കേട്ടോ, ഒരു 4 എണ്ണോ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അടുത്തത് കാണാം കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി ലിറ്റിൽ റെയിൻ എന്ന് പറഞ്ഞ ഒരു ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. അപ്പോൾ ബൗൾ ലോട്ടസിൻ്റെ ട്യൂബറുകൾക്ക് മറ്റുള്ള ട്യൂബറുകൾ പോലെ ഒരുപാട് വലിപ്പമുള്ള ട്യൂബർ കിട്ടില്ല കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതൊക്കെ കണ്ടോ എത്രയും വലിപ്പമുള്ള ട്യൂബർ. ബൗൾ ലോട്ടസിൻ്റെ പൂക്കൾ ചെറുതായിരിക്കുമല്ലോ, അതുപോലെ തന്നെ അതിൻ്റെ ട്യൂബറുകളും ചെറുതായിരിക്കും. അപ്പോൾ ദാ ഈ ഒരു ട്യൂബർ 200 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. എന്താ പറയുക, ചിലപ്പോൾ ഹാർഡി വെറൈറ്റീസിൻ്റെയൊക്കെ വലിയ ട്യൂബറുകളായിരിക്കും 200 രൂപയ്ക്ക് കിട്ടുക. അതും കൂടി മനസ്സിലാക്കണം കേട്ടോ. ചിലരിങ്ങനെ വിചാരിക്കുകയും ചില ട്യൂബറുകളൊക്കെ 200 രൂപയ്ക്ക് വലിയ ട്യൂബർ കിട്ടും, ചില വെറൈറ്റീസിന് മാത്രം എന്താ 200 രൂപയ്ക്കായാലും കുഞ്ഞൻ ട്യൂബറുകൾ കിട്ടുന്നതെന്ന്. അപ്പോൾ ആ ഒരു വെറൈറ്റീസിൻ്റെ പ്രത്യേകത കൊണ്ടായിരിക്കും നന്നായിട്ട് പൂക്കൾ ഇടുന്ന വെറൈറ്റീസ്, അല്ലെങ്കിൽ റയറായിട്ട് എപ്പോഴും ട്യൂബറുകൾ കിട്ടാത്ത വെറൈറ്റീസിനൊക്കെ ചെറിയ ട്യൂബറിനടക്കം 200 രൂപ കൊടുക്കേണ്ടി വരും കേട്ടോ. 200, 250, 300 പലരും പല റേറ്റിലാണ് കൊടുക്കുന്നത്. ആ ഒരു സ്റ്റാർട്ടിങ് പ്രൈസ് തന്നെ അത്രയും വരും. പക്ഷേ ഇതിപ്പോൾ അതുപോലെ തന്നെയാണ് ഇതും. ഇതിൻ്റെ ഈ ഒരു ട്യൂബറിന് 200 എന്ന് പറയണത് ഇതിൻ്റെ ഏറ്റവും വലിയ ട്യൂബറാണ് ഇത്. ബൗൾ ലോട്ടസിന് കുഞ്ഞൻ ട്യൂബറുകൾ മാത്രമേ കിട്ടുള്ളൂ. അതും കൂടി ഒന്ന് അറിയണം കേട്ടോ എല്ലാവരും. അപ്പോൾ ദാ ഇത് 200, 150, 50 രൂപയുടെ ട്യൂബറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമുക്ക് ഓൾറെഡി വാട്സപ്പിലൂടെ തന്നെ നമുക്ക് സെയിലായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ 50 രൂപയ്ക്ക് കേട്ടോ. ഗ്രോ ടിപ്പുകളുണ്ട് കണ്ടില്ലേ, ഇഷ്ടംപോലെ ഗ്രോ ടിപ്പുകളുണ്ട്. 50 രൂപയുടെ അധികം ഉണ്ടാവില്ല കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ 50 രൂപയുടെ അതാ ചെറുത് കണ്ടില്ലേ, ഇതൊക്കെ ആയിരിക്കും കേട്ടോ 50 രൂപയ്ക്ക്. കുറേ നമ്മൾ ഓൾറെഡി നമ്മുടെ കയ്യിൽ നിന്ന് വാട്സപ്പ് വഴി തന്നെ സെയിലായി പോയിട്ടുണ്ട് കേട്ടോ. 50, 100, 200 ആ ഒരു റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് 200, 150 കേട്ടോ, 150, 50, 100, 150, 200 ആ ഒരു റേറ്റിലായിരിക്കും ലിറ്റിൽ റെയിൻ എന്ന് പറഞ്ഞിട്ടുള്ള ലോട്ടസിൻ്റെ ട്യൂബറുകളാണ് കേട്ടോ. അടുത്തത് ഐശ്വര്യയുടെ വലിയ ട്യൂബറുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വലിയ ട്യൂബറുകളാണ് ഐശ്വര്യ, കണ്ടില്ലേ, ഐശ്വര്യയുടെ ട്യൂബറുകളുണ്ട്. ഐശ്വര്യയുടെ ഏറ്റവും വലിയതാ ഈ ട്യൂബറിന് 300 രൂപയാണ് കേട്ടോ. കണ്ടോ, നമുക്ക് ഇതൊക്കെ ഓടി തുടങ്ങിട്ടോ ഉണ്ടല്ലേ, റണ്ണറൊക്കെ ഓടി തുടങ്ങി. 300 രൂപയാണ് കേട്ടോ. 300 രൂപയുടെ രണ്ട് ട്യൂബറാണ് ഐശ്വര്യയുടെ ഉള്ളത് കേട്ടോ. പിന്നെതാ ഇതാണെങ്കിൽ 200 രൂപ കേട്ടോ. 200, 150, 150, ഇതൊക്കെ 150 കേട്ടോ. ഇതാണെങ്കിൽ 100 കേട്ടോ. 100, 100, 100 കേട്ടോ ഐശ്വര്യയുടെ സ്റ്റാർട്ടിങ് വരുന്നത് 100 ആണ്. പിന്നെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ കുറച്ച് വൈറ്റ് കളറ് ഫോറിനറിൻ്റെ ട്യൂബർ കുറച്ചുകൂടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം കുറേ സെയിൽ ആയപ്പോൾ എനിക്ക് പേടിയായിട്ടോ. പിന്നെ ഇനി തികയാവോയെന്ന് വിചാരിച്ചിട്ട് പിന്നെ ചോദിച്ചവർക്കൊക്കെ ഞാൻ നോക്കിയിട്ട് പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാ ഫോറിനർ വൈറ്റ് കളറ് ലോട്ടസാണ്, സിംഗിൾ പെറ്റലാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ട്യൂബറുകളൂടി നമുക്ക് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അതും ആവശ്യമുള്ളവർ പറയാം, ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് നമ്മൾ വീട്ടിലാണെങ്കിൽ കറക്റ്റ് എണ്ണം നോക്കി നമുക്ക് ഓർഡർ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ട്യൂബർ വീട്ടിലും ഞാൻ ഓഫീസിലായിരിക്കും. ഏകദേശം എഴുതിയൊക്കെ ഞാൻ പേപ്പറിലാക്കി കൊണ്ടുപോയെങ്കിലും എനിക്ക് ഓഫീസിലിരുന്ന് വർക്കിൻ്റെ ഇടയിൽ ചെയ്യുമ്പോൾ ആകെ കൺഫ്യൂഷനാവും, തികയാവോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് പിന്നെ ഞാനൊരു ഏകദേശം എൻ്റെ മനസ്സിലൊരു കണക്കൂട്ടലാകുമ്പോഴേക്കും ഞാൻ സെയിൽ നിർത്തി വെക്കും കേട്ടോ. അപ്പം അങ്ങനെ ബാക്കി വന്ന കുറച്ച്, അങ്ങനെ കുറച്ച് പേരോട് ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ദാ നമുക്ക് 50 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഫോറിനറിൻ്റെ കുറേ പേര് ചോദിച്ചിട്ട് ഞാൻ അവരോടൊക്കെ ഇല്ലയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആർക്കും പിണക്കമൊന്നും തോന്നരുത്, ഇല്ലയെന്ന് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, എല്ലാം നമ്മൾ അയച്ചു കഴിഞ്ഞിട്ട് പിന്നീടുള്ളത് നോക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്ലാണ്ട് വേറെ ഒന്നും വിചാരിക്കരുത്. ചിലരൊക്കെ ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്താ കാണിക്കണേന്ന് ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതുകൊണ്ടാണ് എനിക്ക് കറക്റ്റായിട്ട് ഓഫീസിലിരുന്ന് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്യൂബറൊക്കെ നമുക്ക് 70 രൂപയ്ക്കൊക്കെ കൊടുക്കണം കേട്ടോ. ഫോറിനറിൻ്റെ ട്യൂബർ പല വീഡിയോയിലും നമ്മൾ നല്ല റേറ്റിനൊക്കെ കേട്ടോ, ഫോറിനറായാലും നല്ല റേറ്റിനൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ 50 രൂപയ്ക്ക് ഇത്രയും വലിയ ട്യൂബറൊക്കെ നിങ്ങൾക്ക് ലാഭം തന്നെയാണെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റൂട്ടോ. അതുകൊണ്ടില്ലേ റണ്ണർ ഓടിത്തുടങ്ങി. ഇത് ഈ ഒരു ട്യൂബർ മാത്രമാണ് നമ്മൾ 70 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. എല്ലാം നല്ല ട്യൂബറുകളാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ബാക്കിയായതാണ് അമോർജിയയുടെ കേട്ടോ. അമോർജിയയുടെയും ട്യൂബർ ബാക്കിയുണ്ട്. അമോർജിയയുടെ 1 2 3 4 ട്യൂബർ കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അമോർജിയയുടെ ട്യൂബർ ബാക്കി വന്നത് ചിലരിങ്ങനെ ചോദിച്ചിട്ട് പിന്നെ ഇങ്ങനെ കൺഫേം ആകാണ്ട് വെച്ചിട്ട് ഇപ്പോൾ നമ്മൾ ചിലരുടെ അടുത്ത് ഇങ്ങനെ നമ്മൾ ഓർമ്മയിൽ വെക്കും, ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടല്ലോ എന്ന് വിചാരിക്കും. പിന്നെ ഞാനും വിട്ടുപോകും അവരും വിട്ടുപോകും. അങ്ങനെ 4 എണ്ണം ബാക്കിയുണ്ട് കേട്ടോ അമോർജിയയുടെ ട്യൂബർ. അപ്പോൾ ദാ ഈ ഒരു ട്യൂബർ 200 രൂപയ്ക്കാണ് കേട്ടോ. 200, 200, 150, 100 കേട്ടോ. ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത്. 200, 150, 100 ആ ഒരു റേറ്റിലാണ് അമോർജിയയുടെ 3 ട്യൂബറും കൂടെ, അല്ല 4 ട്യൂബറും കൂടെ ബാക്കിയുണ്ട് കേട്ടോ അമോർജിയയുടെ. നമ്മളിങ്ങനെ ചിലർക്കൊക്കെ ഇങ്ങനെ നമ്മളില്ല, നമ്മൾ ഓർഡർ ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ടാവും, പിന്നെ കൺഫേം ആണെന്നൊക്കെ പറഞ്ഞ് പല പ്രാവശ്യം എപ്പോഴും ഞാനിങ്ങനെ ക്യാഷ് അടച്ചാലേ മാറ്റി വയ്ക്കുള്ളൂ എന്ന് പറയുമെങ്കിലും സാഹചര്യം ചിലപ്പോൾ ചിലരിങ്ങനെ നമ്മൾ മുന്നേ വാങ്ങിച്ചവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ നമ്മൾ വിശ്വസിച്ച് മാറ്റി വയ്ക്കും. പിന്നെ നമ്മുടെ തിരക്കിൻ്റെ മൂലം അവരുടെ കാര്യം നമ്മളും മറന്നു പോകും. അവരും ചിലപ്പോൾ എന്തെങ്കിലും തിരക്കുള്ളതുകൊണ്ടായിരിക്കും വിട്ടുപോയിട്ടുണ്ടാവും. അങ്ങനെ വന്ന ട്യൂബറുകളാണ് കേട്ടോ ഈ അമോർജിയ. ഇത്ര രൂപയുടെ വേണമെന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കാൻ വേണ്ടി മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇതാ അമോർജിയയുടെ 4 ട്യൂബറുകൾ ബാക്കിയുണ്ട്. 200, 150 കേട്ടോ. ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയും ട്യൂബറുള്ളൂ. ഈ കാണിച്ച ട്യൂബറുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ വരാം. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനിയും നമുക്ക് ഒത്തിരി ട്യൂബറുകൾ വരാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാക്കിങ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മളത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല ട്യൂബേഴ്സ് നല്ല വിലക്കുറവിൽ വാങ്ങി ഞങ്ങളുടെ വീട്ടുമുറ്റത്തും ഒരു താമരപ്പൂ വിരിഞ്ഞ് കാണണമെന്ന് ആഗ്രഹമുള്ളവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കണ്ട. പിന്നെ കുറേ പേരൊക്കെ ഇന്നത്തെ സെയിൽ വീഡിയോ വരുമ്പോൾ അല്ലെങ്കിൽ ലോട്ടസിൻ്റെ ട്യൂബർ വരുമ്പോൾ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒത്തിരി മെസ്സേജുകൾ വന്ന് വരണോണ്ട് തന്നെ നമുക്കിങ്ങനെ ആരാണ് പറഞ്ഞു വെച്ചതെന്ന് നമുക്ക് ഓർത്തിരിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ അവരോടൊക്കെ ഞാൻ പറയുന്നത് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുന്നത്, നമ്മൾ വീഡിയോ ഇട്ട ഉടനെ തന്നെ നമ്മൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആ ലിങ്ക് ഇടും കേട്ടോ. അപ്പം ചിലപ്പോൾ വീഡിയോ നമുക്ക് യൂട്യൂബിൽ നിന്ന് നമ്മളുടെ ഇതിലേക്ക് ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ എത്താൻ താമസിച്ചാലും നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസ് നോക്കുക നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പമായ കാര്യമാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഏകദേശം ഒരു 11 മണി കഴിഞ്ഞിട്ട് 12 മണിക്കുള്ളിൽ, ചിലപ്പോൾ നമുക്ക് ഓഫീസിൽ ചില തിരക്കുകളുണ്ടെങ്കിൽ മാക്സിമം ഒരു 12 മണിക്കുള്ളിലായിട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഒരിക്കൽ കൂടെ പറയുകയാണ്, നല്ല നല്ല ട്യൂബറുകൾ, നല്ല നല്ല താമരകൾ നല്ല വിലക്കുറവിൽ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ ഇവിടെ വരെ കൊണ്ടെത്തിച്ചത്. അപ്പോൾ അതിനൊക്കെ നിങ്ങളോട് ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി നിർത്തുന്നതിന് മുന്നായിട്ട് പറയട്ടെ, നമ്മൾ DTDC courier വഴിയാണ് അയക്കുന്നത്. ഗൂഗിൾ പേ ആണ്, അക്കൗണ്ട് ട്രാൻസാക്ഷനും ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് പ്ലാൻസുകൾ അയക്കുന്ന അന്ന് അല്ലെങ്കിൽ ട്യൂബറുകൾ അയക്കുന്ന അന്ന് ഞാൻ പിക്കിട്ട് തരുന്നതായിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം അന്ന് വൈകിട്ടോ അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെയോ തീർച്ചയായും ഞാൻ കൊറിയർ അയക്കുന്നതിൻ്റെ സ്ലിപ്പ് ഇട്ട് തരും കേട്ടോ. വീഡിയോ ഒത്തിരി ലെങ്ത്തായി, അപ്പോൾ ക്ഷമിച്ച് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി അധികം വെച്ച് നീട്ടുന്നില്ല, നിർത്താണ് കേട്ടോ.